പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ പല സ്ഥലങ്ങളിൽ സുദീർഘമായ യാത്രയിൽ വിശ്രമിച്ചിട്ടാണ് പോകാൻ കഴിയുള്ളൂ. നടന്നാണ് പോകുന്നത്. ഈശോയും ശിഷ്യന്മാരും ഒന്നിച്ച് ജെറുസലേം ദേവാലയത്തിലേക്കും ജെറുസലേമിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. ജെറുസലേമിന് മുമ്പുള്ള ഒരു ഇടത്താവളമാണ് ബഥനിയ എന്ന ഗ്രാമം. ആ ബഥനിയയിൽ ലാസറിന്റെ സഹോദരിമാരായ മർത്താ മറിയം, യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ആതിഥ്യം യാത്രയിൽ പലപ്പോഴും ശിഷ്യന്മാരും ഈശോയും സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ യേശു അവരുടെ ഭവനത്തിൽ ചെന്നപ്പോൾ മർത്ത സ്വീകരിച്ചു എന്നാണ് വചനത്തിൽ പറയുന്നത്. മറിയം യേശുവിൻ്റെ വചനങ്ങൾ കേട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ജോലികൾ, ശുശ്രൂഷകൾ, ഇവർക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കി സ്വീകരിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് മർത്ത കംപ്ലൈൻറ്റ് പറയുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. ശുശ്രൂഷയ്ക്ക് എന്നെ തന്നെ വിട്ടിരിക്കുന്നു. അപ്പോൾ യേശു പറയുകയാണ്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ആ ഭവനത്തിൽ സ്വസ്ഥയായിട്ട് അവൾ അവിടെ ഇരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ജീവിതത്തിലും ഒത്തിരി വ്യഗ്രതകളുണ്ടാക്കി. ദേവാലയത്തിൽ വന്നിരിക്കുമ്പോഴും വ്യഗ്രത, പലവിധ വ്യഗ്രതകളുമായിട്ടാണ് ആളുകൾ ഇവിടെ ഇരിക്കുന്നത്. ദേവാലയത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ വ്യഗ്രതകൾ ആവശ്യമില്ല, ഉത്കണ്ഠ ആവശ്യമില്ല. ദൈവത്തിൻ്റെ ഭവനത്തിലാണ് നമ്മൾ പ്രാർത്ഥനാ നിരതരായിട്ട് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ദൈവത്തിലേക്ക് തിരിച്ചുകൊണ്ട് ദേവാലയത്തിലായിരിക്കുക. അതാണ് മനോഹരം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ ആലയത്തിലായിരിക്കുക. നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക, ഉത്കണ്ഠകൾക്കൊക്കെ മാറ്റിവെക്കുക. അങ്ങനെ സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പഴയ നിയമ വായനയിൽ റൂത്തിന്റെ പുസ്തകം, റൂത്തിന്റെ പേരിലായി പുസ്തകം വിശുദ്ധ ഗ്രന്ഥം അറിയപ്പെടുന്നത്. നവോമിയും റൂത്തും. നവോമി അമ്മായി അമ്മയാണ്. നവോമിയുടെ എലിമലക്കാണ് നവോമിയുടെ ഭർത്താവ് മരിച്ചു. പിന്നെ രണ്ട് മക്കളുണ്ടായിരുന്നു, മഹ്ലോനും കിലിയോനും. അപ്പോൾ വിധവയായ നവോമിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, ആൺപുത്രന്മാരുണ്ടായിരുന്നു, മഹ്ലോനും കിലിയോനും. രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചത് അതിന്റെ ഒരാളുടെ ഭാര്യയുടെ പേരാണ് ഓർഫ, അവൾ മോബിൽ നിന്നുള്ളവളാണ്. രണ്ടാമത്തെ പുത്രന്റെ ഭാര്യയാണ് റൂത്ത്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് ഈ രണ്ടുപേരുടെയും മഹ്ലോന്റെയും കിലിയോനും മരിച്ചു. അപ്പോൾ പിന്നെ ആ വീട്ടിൽ മൂന്ന് വിധവകളാണുള്ളത്. അപ്പോൾ നവോമി പിന്നീട് പുത്രഭാര്യമാരെ കൂട്ടിക്കൊണ്ട് സ്വന്തം നാട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഇസ്രായേലിലേക്ക്, ജെറുസലേമിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ വിധവകളായ പുത്രഭാര്യമാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക്, നിങ്ങളുടെ പിതാക്കന്മാരുടെ വീടുകളിലേക്ക് പോവുക, നിങ്ങളുടെ കല്യാണമൊക്കെ വീണ്ടും കഴിച്ച് സ്വസ്ഥമായിട്ട് കഴിയുക. അപ്പോൾ അത് ഓർഫ അവളത് സ്വീകരിച്ച് അമ്മായിയമ്മയായ നവോമി പറയുന്നത് പോലെ സ്വന്തം നാട്ടിലേക്ക്, വീട്ടിലേക്ക് പോയി. റൂത്ത് പറഞ്ഞു, ഈ അമ്മായിയമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു റൂത്തിന്, നവോമിയോട്. അതുകൊണ്ട് റൂത്ത് പറഞ്ഞു, ഞാൻ അമ്മയോട് കൂടി എവിടെയാണെങ്കിലും അമ്മയോട് കൂടിയേ പോവുകയുള്ളൂ, ഞാൻ വേറെ എങ്ങും പോകുകയില്ല, അമ്മയോട് അത്രമാത്രം സ്നേഹമുള്ള. ഈ ഗ്രന്ഥത്തിലെ കഥയിൽ ഈ മരുമക്കൾക്ക് അല്ലെങ്കിൽ പുത്രഭാര്യമാർക്ക് അമ്മായിമ്മയോട് അപാര സ്നേഹമുള്ള ആളുകളുണ്ട് എന്നതാണ് ഈ റൂത്തിന്റെ ഇതിൽ നിന്ന് നമ്മൾ പറയുന്നത്. റൂത്തിന്റെ പേരിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇവരുടെ സ്വന്തം നാട്ടിൽ ചെന്നിട്ട് പിന്നീട് ഒരു കല്യാണമൊക്കെ നടത്തുകയാണ്. ബോവാസിന്റെ ഭാര്യയായി തീർക്കുന്നു. ബോവാസ് ഇസ്രായേൽക്കാരനാണ്. ഈ ബോവാസിനും രക്ഷാകര ചരിത്രത്തില് യേശുവിന്റെ വംശാവലിയിൽ ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിൽ സ്ഥാനമുണ്ട്. ഇവരുടെ ബോവാസിന്റെ റൂത്തിൽ നിന്നുള്ള സന്തതി പരമ്പരകളിലാണ് ദാവീദ് രാജാവ് വരുന്നത്. അതുപോലെ യേശുവിന്റെ വംശാവലിയിലും ബോവാസിന്റെ പേരുണ്ട്. ബോവാസിന് റൂത്തിൽ നിന്നും ജനിച്ച മക്കള്, ആ മകന്റെ പാരമ്പര്യത്തിലാണ് ദാവീദ് രാജാവും ഈശോയുടെ വംശാവലിയൊക്കെ വരുന്നത്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി ഇത് എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികത കാണിക്കുകയാണ്. വിജാതി സ്ത്രീയായ റൂത്ത് അവിടെ ഭാര്യയായിട്ട് വരുമ്പോൾ ബോവാസിന്റെ ഭാര്യയായിട്ട് വന്ന രക്ഷാകര പദ്ധതിയിൽ വംശാവലിയിൽ സ്ഥാനം നേടിയപ്പോൾ യേശുവിൻ്റെ രക്ഷാകര പദ്ധതി, യേശു ലോകത്തിലേക്ക് വന്നത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ള സത്യം അവതരിപ്പിക്കുകയാണ്. റോമാക്കാർക്കുള്ള ലേഖനം 12-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ പറയണം 3 മുതൽ 8 വരെയുള്ള വചനം, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, നമുക്ക് ഉള്ള മേന്മയുണ്ട്, നമുക്കുള്ള ഷേപ്പുണ്ട്, ഉള്ള പൊക്കമുണ്ട്, ഉള്ള സമ്പത്തൊക്കെയുണ്ട്. അപ്പം നമ്മളായിരിക്കുന്നത് പോലെ ആയിരിക്കുക, അധികം മേന്മയൊന്നും ഭാവിക്കണ്ട. അത് കഴിഞ്ഞ് പൗലോസ് ശ്ലീഹ ഒരു സത്യം, നമുക്കൊരു ശരീരത്തിൽ അനേകം അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങളിലും ഒരേ ധർമ്മമല്ല. അതുപോലെ നാം പലരാണെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്. ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിലെ അംഗങ്ങളാണ് നാം എല്ലാവരും എന്നുള്ള സത്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും സഹോദരങ്ങളാ, ഒരേ വിശ്വാസത്തിൽ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മളെല്ലാവരും. നമ്മുടെ ശരീരത്തിന് കയ്യും കാലും കണ്ണും മൂക്കും ഇങ്ങനെ നിരവധി അവയവങ്ങളുണ്ട്. അങ്ങനെയാണ് നമ്മൾക്ക് സഞ്ചരിക്കാനായിട്ട് കഴിയുക. ഏതെങ്കിലും അവയവങ്ങൾക്ക് തകരാറ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ജീവിത പ്രക്രിയ നടക്കുകയില്ല. കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ നടക്കാൻ പറ്റുമോ? ആരെങ്കിലും കയ്യിൽ പിടിക്കണം. ഇനി ആ വീണ് അസ്ഥി പൊട്ടിക്കഴിഞ്ഞാൽ നടക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ചെവിക്ക് കേൾവിയില്ലെങ്കിൽ എത്ര ഉറക്കം പറഞ്ഞു കഴിഞ്ഞാലും ചിലരുടെ കേൾവിയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. എത്ര ഉറക്കം പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കുകയില്ല, പടക്കം പൊട്ടിച്ചാലും കേൾക്കുകയില്ല. അപ്പോൾ നമ്മൾ ഈ ദേവാലയത്തിൽ നമ്മളെല്ലാവരും അനുഗ്രഹീതരാണ്. കാരണം നമുക്ക് കേൾവിയുണ്ട്, നടക്കാൻ കഴിയും. അതുകൊണ്ടാണ് ദേവാലയത്തിലേക്ക് വന്നത്. അപ്പോൾ അനുഗ്രഹത്തിൻ്റെ അവസരങ്ങളാണ് നമ്മളിവിടെ ആയിരിക്കുന്ന നിമിഷങ്ങൾ. കാരണം എപ്പോഴും നമ്മളായിരിക്കണമെന്നില്ല. വാർദ്ധക്യത്തിലൊക്കെ ആകുമ്പോഴത്തേന് ചിലരൊക്കെ വീഴും, ചിലർക്ക് സ്ട്രോക്ക് വരും. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മുടെ ഭൗതിക ജീവിതത്തിന് പരിസമാപ്തി കടന്നു വരേണ്ടതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് വേറൊരു കാര്യം പറയാണ്, നേതൃത്വം നൽകുന്നവർ തീഷ്ണതയോടെയും കരുണ കാണിക്കുന്നവർ പ്രസന്നതയോടെയും വർത്തിക്കട്ടെ. നേതൃത്വം നൽകുന്നത് പ്രസന്നതയോടെ, നമ്മുടെ മുഖത്തിന് പ്രസന്നത വേണം. പലരുടെയും പ്രസന്നതയില്ല. കാരണം നമ്മുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രസന്നതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ ഉള്ളിൽ സമാധാനം ശാന്തി ഉണ്ടെങ്കിൽ പ്രസന്നതയുണ്ടാകും. ഇല്ലെങ്കിൽ നിരവധി കാര്യങ്ങളെ ഓർത്ത് മർത്ത വ്യഗ്രചിത്തയായിരുന്നത് പോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ പറ്റിയും സാമ്പത്തിക കാര്യങ്ങളെ പറ്റിയൊക്കെ വ്യഗ്രചിത്തരായിട്ട് എപ്പോഴും ഇരുന്ന് കഴിഞ്ഞാൽ മുഖത്ത് പ്രസന്നതയുണ്ടാകുകയില്ല. അപ്പോൾ നേതൃത്വം നൽകുന്ന എല്ലാവരും തീഷ്ണതയോടെ പ്രസന്നതയോടെ, നേതൃത്വം നൽകുന്ന തീഷ്ണതയോടെയും കരുണ കാണിക്കുന്ന പ്രസന്നതയോടെയും വർത്തിക്കണമെന്നാണ്. കരുണ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭാവനയൊക്കെ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ ചെയ്യുക. ഇത് കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ച് പ്രാങ്കിക്കൊണ്ട് കൊടുക്കാതെ സന്തോഷത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്.
ഭവനം എന്നാൽ ഒയ്ക്കോസ്, രക്ഷയുടെയും ദൈവിക വെളിപ്പെടുത്തലിൻ്റെ ഇടമാണ് ഭവനം. ലാസറിൻ്റെ ഭവനം, സഹോദരിമാർ മർത്താമറിയം ബഥനി എന്നുള്ള ഗ്രാമത്തിൽ ജെറുസലേമിലേക്കുള്ള വഴിയാത്രയിലാണ് യേശു ആ ഭവനത്തിൽ. അപ്പോൾ രക്ഷയുടെയും ദൈവികത വെളിപ്പെടുത്തലിൻ്റെയും ഇടമാണ് ഭവനം. അതാണ് ഈ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വാക്ക്. മർത്ത ശുശ്രൂഷ ചെയ്യുകയാണ്. ശുശ്രൂഷയുടെ മേഖലകളുണ്ട്, സേവനത്തിൻ്റെയും ശുശ്രൂഷയുടെയും മേഖലകളുണ്ട്. നമ്മളെല്ലാവരും ഓരോ വിധത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. വൈദികരുടെ പൗരോഹിത്യത്തെ പറ്റി പറയുന്നത് ശുശ്രൂഷ പൗരോഹിത്യമാണ്. അതുപോലെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കണം ആകുന്നു എല്ലാവരും. മാതാപിതാക്കൾ മക്കളെ വളർത്താൻ വേണ്ടി അധ്വാനിക്കുകയും ശുശ്രൂഷ ചെയ്യുകയും, അമ്മമാർ ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു, അതുപോലെ വസ്ത്രങ്ങൾ അലക്കൂട്ടുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്, സമയവും വിവരവും അനുസരിച്ച് അവരെ പഠിപ്പിക്കുന്നു. പിതാക്കന്മാർ കാർഷിക വൃത്തിയിലുള്ളവരാണെങ്കിൽ പകലന്തിയോളം അധ്വാനിക്കുന്നു, പണിപ്പെടുന്നു. ജോലിയുള്ളവരാണെങ്കിൽ അവരും പോയി ജോലി ചെയ്യുന്നു. ഇതെല്ലാം ഇതിൻ്റെ പ്രധാനപ്പെട്ട നല്ല മാതാപിതാക്കളൊക്കെ മക്കളെ നന്മയിൽ വളർത്താൻ വേണ്ടിയാണ് ജീവിതത്തിൻ്റെ സിംഹഭാഗവും ചിലവഴിക്കുന്നത്. അവരുടെ സമയവും സമ്പത്തും എല്ലാം മക്കളെ സ്നേഹിച്ചുകൊണ്ട് ഇത് മക്കൾ അതനുസരിച്ച് ജീവിതത്തിൻ്റെ മാതാപിതാക്കളുടെ സായം കാലഘട്ടത്തിൽ അവരോട് സ്നേഹത്തോടെ പെരുമാറാനും സംരക്ഷിക്കാനും പറ്റുന്ന വിധത്തിലെല്ലാം ശ്രദ്ധിക്കേണ്ട കടമ മക്കൾക്കുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് മറക്കാനായിട്ട് പറ്റുകയില്ല. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. നല്ല ഭാഗമെന്ന് പറഞ്ഞാൽ അതിന് മേരീസ് അകതേ, നല്ല ഭാഗം. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്, ദൈവികതയുടെ നിമിഷങ്ങളാണ്, ദൈവിക സാന്നിധ്യത്തിൻ്റെ നിമിഷങ്ങളാണ്. നമ്മുടെ മനസ്സും ചിന്തയൊക്കെ ദൈവസന്നിധിയിലേക്ക് അർപ്പിക്കുന്ന നിമിഷങ്ങളാണ് ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ. അപ്പോൾ അത് നല്ല ഭാഗം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവകൃപയിലും ദൈവസന്നിധിയിലും സാന്നിധ്യത്തിലുമായിരിക്കുക എന്നതാണ്. ഇസ്രായേൽ ജനത്തെ തൻ്റെ അവകാശവും ഓഹരിയുമായി ചേർത്ത് പിടിക്കുന്ന കർത്താവായ ദൈവത്തെയാണ് പഴയനിയമത്തിൽ നമ്മൾ കാണുക. ഇസ്രായേൽ ജനത്തെ തൻ്റെ അവകാശവും ഓഹരിയുമായിട്ട് ചേർത്ത് പിടിക്കുന്ന കർത്താവായ ദൈവത്തെയാണ് പഴയനിയമത്തിൽ നമ്മൾ കാണുക. അപ്പോൾ ഇന്നത്തെ വചനമനുസരിച്ച് ഉത്കണ്ഠയില്ലാതെ, ഉത്കണ്ഠ സ്വാഭാവികമായിട്ടും വരും, എന്നാൽ ഉഗ്രതയും അമിതമായിട്ട് ഉത്കണ്ഠപ്പെടേണ്ട എന്ന് യേശു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒന്നിനെപ്പറ്റിയും ഭയപ്പെടേണ്ട. സുവിശേഷത്തിലെ അനേക തവണ ആവർത്തിയൊരു വചനമാണ് ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം, ഈശോ പറയുന്ന വചനങ്ങൾ. അപ്പോൾ ഭയമില്ലാതെ ശാന്തചിത്തരായിട്ട് ജീവിക്കാനായിട്ട് കഴിയുക നമുക്ക് പലതും ആവശ്യമുണ്ട്. ഉത്കണ്ഠപ്പെടാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ കഴിവനുസരിച്ച് മാക്സിമം ചെയ്യുക. പിന്നെ ജീവിതത്തിൽ നിരാശയില്ലാതെ ചെയ്യുക.
നമ്മുടെ കഴിവനുസരിച്ച് പ്രവർത്തിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ദൈവം നോക്കിക്കൊള്ളും. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. പ്രാർത്ഥനയും പ്രവൃത്തിയും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മനോഹരമായിട്ട് മാറും. അതാണ് ഇന്നത്തെ വചനം വഴി സാക്ഷ്യപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ ശക്തിപ്പെട്ടുകൊണ്ട് നമ്മുടെ കടമകളും ദൗത്യങ്ങളും നിർവഹിച്ച് പ്രവൃത്തിയിൽ നന്മയിലും ജീവിതം കെട്ടിപ്പടുക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.